കഴിഞ്ഞ ദിവസം Kochi നഗരത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവമുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ കാണാതെ പോവുക. കാണാതെ പോയതിന് പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചത് ഈ പെൺകുട്ടിയെ കണ്ടെത്തിയ സമയം തന്നെയാണ്. പലരുടെയും അശ്രദ്ധ മൂലം പെൺകുട്ടി അവരുടെ കൺമുന്നിൽ നിന്ന് കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഒരാളുടെ കൂകിവിളി അല്ലെങ്കിൽ ഒരാളുടെ ശ്രദ്ധ മാത്രം മതി ഒരാളുടെ ജീവൻ രക്ഷിക്കാനെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇത്തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ് ഇന്നലെ കാണാതായ പെൺകുട്ടിയുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്ത കൂടിയാണ് ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. നഗരത്തെ ആകെ മുൾമുനയിൽ നിർത്തിച്ച ഒരു 7 മണിക്കൂർ. നഗരം മുഴുവൻ അരിച്ചു പെറുക്കുന്ന പോലീസിനൊടുവിൽ ഫോൺ കോൾ ലഭിക്കുന്നു, ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ടെന്ന്. എളമക്കരയിലാണ് പഠിക്കുന്നത്. ഉടൻ പോലീസ് അവിടേക്ക് കുതിക്കുന്നു. കുട്ടിയുടെ അമ്മയുമൊത്ത് നാട് മുഴുവൻ തിരഞ്ഞു നോണ്ടിരുന്നു. പോലീസിലേക്കൊപ്പം വിവരം കൈമാറുന്നു. അവർ ഉടനെ കുട്ടിക്കരികിലേക്ക് എത്തുന്നു. കുട്ടിക്കരികിലേക്ക് എത്തിയപ്പോൾ തന്നെ തിരിച്ചറിയുന്നു. അമ്മയും മകളും കെട്ടിപ്പിടിച്ച് കരയുന്നു. വൈകിട്ട് 5 മണിക്ക് മുതൽ രാത്രി 11 മണി വരെയുള്ള സമയത്തുണ്ടായ അങ്കലാപ്പുകളും പേടികളും വേദനകളും സന്തോഷത്തിന് വഴിമാറിയ ഒരു സമയം കൂടിയായിരുന്നു ആ നട്ടപ്പാതിര. എളമക്കരയിലെ സ്വകാര്യ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഫോൺ കൊണ്ടുവന്ന കാര്യം ക്ലാസ് ടീച്ചർ മാതാപിതാക്കളെ അറിയിക്കുന്നിടത്താണ് ഇതിലേക്കുണ്ടായ സംഭവ വികാസങ്ങളുടെയൊക്കെ തുടക്കം. മാതാപിതാക്കൾ സ്കൂളിലെത്തുമെന്നും സ്കൂളിൽ അധികൃതർ വ്യക്തമാക്കി. തന്റെ ഫോണാണ് മകൾ കൊണ്ടുപോയതെന്ന് അമ്മ അറിയിക്കുകയും ചെയ്തു. മാതാപിതാക്കൾ സ്കൂളിലെത്തുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. തന്റെ മകൾ എവിടെ പോയെന്ന് അറിയാതെ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു അമ്മ. തന്റെ ഫോണാണ് മകൾ കൊണ്ടുപോയതെന്ന് അമ്മ പറഞ്ഞു. വൈകിട്ട് 4 മണിയോടെ സ്കൂൾ വിട്ട് കുട്ടി വടുതലയുള്ള വീട്ടിൽ 4:30 എത്തി. എന്നാൽ 5 മണി കഴിഞ്ഞിട്ടും മകൾ എത്താതായോടെ മാതാപിതാക്കൾ പരിഭ്രാന്തരായി. സുഹൃത്തുക്കളെ വിളിച്ചന്വേഷിച്ചപ്പോൾ പൊറ്റക്കുഴിയിലുള്ള സഹപാഠിയുടെ അടുക്കൽ ചെന്നിരുന്നുവെന്നും ഫോണിന്റെ കാര്യത്തിൽ ആകെ വിഷമത്തിലും കരച്ചിലുമായിരുന്നുവെന്നും മനസ്സിലായി. വീട്ടിലേക്കെന്ന് പറഞ്ഞ 5 മണിയോടെ കൂട്ടുകാരിയുടെ അടുത്തു നിന്നും മടങ്ങുകയും ചെയ്തു. എന്നാൽ കുട്ടി വീട്ടിലെത്തിയില്ല. മാതാപിതാക്കൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. യാതൊരു പ്രതീക്ഷയും ആദ്യമില്ലായിരുന്നു. തന്റെ മകൾ പോയി എന്ന് തന്നെയാണ് ആ മാതാപിതാക്കൾ വിശ്വസിച്ചിരുന്നത്. കാണാതായ പെൺകുട്ടികളെ അന്വേഷിക്കുന്നതിൽ കാലതാമസം വരുത്തുകയും ഒടുവിൽ ദുരന്തമുണ്ടാവുകയും ചെയ്തതിന്റെ പേരിൽ ഒട്ടേറെ തവണ Kochi യിലെ പോലീസ് സേന പഴികേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെ ഒന്നുമല്ലായിരുന്നു കാര്യങ്ങൾ. എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോയവർ വരെ തിരികെ എത്തി. സെൻട്രൽ SP Jayakumar നേരിട്ട് തന്നെ അന്വേഷണത്തിന് നേതൃത്വം നൽകി. രണ്ടുപേർ വീതമുള്ള സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം തുടങ്ങുകയായിരുന്നു ആദ്യം ചെയ്തത്. ഇതിനിടെ പച്ചാളം ഭാഗത്തുകൂടി കുട്ടി സൈക്കിൾ ചവിട്ടി പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇത് മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടെ നാട് മുഴുവൻ ജാഗരൂകരായി. ഈ ജാഗ്രതയാണ് കുട്ടിയെ സുരക്ഷിതരായി തിരികെ ലഭിക്കുന്നതിന് കാരണമായതും. പോലീസ് നഗരവും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുമെല്ലാം അരിച്ചു പെറുക്കുന്നതിനോടൊപ്പം കുട്ടിയെ ആരെങ്കിലും നഗരത്തിന് പുറത്തേക്ക് കടത്തുമോ എന്ന സംശയം വാഹന പരിശോധനയിലും എത്തി. നഗരത്തിന് പുറത്തേക്കുള്ള റോഡുകളിലെല്ലാം പരിശോധന കൂട്ടി. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കുട്ടിയെ കാണാതായ വിവരം നേരത്തെ അറിയിച്ചു.
ഇതിനാണ് DP world fireman ജോലി ചെയ്യുന്ന ജോർജ് ജോജിയെ അദ്ദേഹത്തെ അമ്മ വിളിക്കുന്നത്. ഇതോടെ തന്നെ സംസാരമധ്യയാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നത്. വിവരമറിഞ്ഞ് അവിടേക്ക് അമ്മയും ഒക്കെ എത്തുകയായിരുന്നു. നായരമ്പലത്തൂടെ പോയി അവിടെ നിന്ന് വരികയാണ് കുട്ടി പറഞ്ഞു. കുട്ടിയെ സമാധാനിപ്പിച്ച ശേഷം ഉടൻ ജോർജ് മുളവുകാട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എല്ലാം വളരെ പെട്ടെന്നാണെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇവർ എന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.